ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മഴയൊക്കെ ഏതാണ്ടൊക്കെ കുറഞ്ഞിട്ട് അടുത്ത വെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൃഷിഭവൻ്റെ കീഴിലൊരു ബന്ദി കൃഷിയുടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തടം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബന്ദി നടാനായിട്ടുള്ള തടം എടുക്കുക, കാണിച്ചു തരാം. എന്തായി രായമാമ, എന്തായി? ക്ലിയറായോ? അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാവേ.
ആ, കാല് കൂടെ എവിടെ പോയി?
കിടു. ആ, എനിക്കറിയില്ല, ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇറങ്ങുന്നില്ല. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ.
ഞാനിവിടെ എടുത്ത് ഇരിക്കുവാണ് ഇവിടെ.
ഏ
ഞാൻ ഇപ്പോഴും ഇരിക്കുവാണ്.
ഓ, നിങ്ങളവിടെ ഇരുന്നോളി. ഒന്നിങ്ങനെ ബന്ദി കൃഷി ചെയ്യാനായിട്ടാണ്. ഇതുണ്ടോ നമ്മുടെ വീട്ടിൻ്റെ അക്കരെ ഭാഗം കണ്ടോ, നല്ല ക്ലിയറായി കാണാം. ഇവിടെ വട്ടയും അത് ഇതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇതാക്കി. കണ്ടോ, കാറ്റുണ്ടല്ലേ ഇന്ന്? മഴ എത്രയങ്ങ് തോന്നുന്നു. കുറച്ച് നേരം നിന്നെങ്കിൽ മണ്ണൊന്ന് സെറ്റായി വന്നേനെ അല്ലേ?
മഴയുടെ സെറ്റാവും, കട്ടിയാവും.
ഇപ്പൊ കഴിഞ്ഞോ? കഴിഞ്ഞോ പണി?
ഇല്ല, ഇതുകൊണ്ട് അവിടെ പണി ഇതെല്ലാം അതെല്ലാം വെട്ടി മടക്കണം അവിടെ.
ഇനി എന്താ?
കാറെല്ലാം
ആഹാ, ചെറിയ വെയിൽ കാണുന്നുണ്ടല്ലേ?
വെയിലുണ്ട്.
എല്ലാം നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴയൊക്കെ വെച്ചില്ലായിരുന്നോ ഒന്ന്? അവരാണ്. കണ്ടോ, മുളക്, കത്തിരി, വഴുതന, അങ്ങനെ ഇങ്ങനെ എല്ലാം ചപ്പ് ചവറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ജാമ്പ ഇവിടെ നട്ടാ? ആപ്പിൾ ജാമ്പയാ നമ്മൾ.
പുതിയ ഇവിടെ പുതിയ അതിനെ തള്ളി
അവിടെയോ?
ആ മേലെ ആ
ആ, അതാണ്ടേ മറ്റേ വീട് ഇടിച്ചിട്ടേ കൊണ്ടുവന്ന് ആ വേസ്റ്റ് കൊണ്ടുവന്നിട്ടതാ. രാവിലത്തെ വെയിൽ കണ്ടപ്പോ കരുതി ഇന്ന് മഴ ഉണ്ടാവില്ല എന്ന്. ഇന്നലെ രാത്രി ഫുള്ളേ മഴയായിരുന്നു. നേരെ വെളുക്കുന്നത് വരെ മഴയുണ്ടായിരുന്നു. രാവിലെ നല്ല വെയിൽ. ഇപ്പൊ നോക്കിയപ്പോഴത്തേക്ക് തിരിച്ചായി. രാത്രിയെക്കാളും മഴയായി രാവിലെ.
ഇടിക്കല്ലേടോ. രാവിലെ മഴയൊക്കെ ഇച്ചിരി ഒന്ന് തോന്നും കേട്ടോ. തോന്നപ്പോൾ കുളിപ്പിച്ചു. ഇങ്ങനെ മുത്തേ, അപ്പോ ഇങ്ങനെ അപ്പോ കുളിപ്പിച്ചൊരു ഇലയപ്പമൊക്കെ കഴിച്ചിട്ട് നിൽക്കുക. എടാ ഇല്ല, ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. അവൻ കയറി ഹൈറ്റിന് പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇയാൾ ഈ ബഹളം ഇവിടെ കിടന്ന് കാണിക്കണേ. ഞാൻ കാണിച്ചു തരാം. നീ നിൽക്കുന്ന ആൾക്ക് കാലിൽ മണ്ണ് പറ്റുന്നെന്നും പറഞ്ഞ ആൾ വിളി വിളിയുടെ. ഒരു പഴയൊരു ചെയറായിരുന്നു, അതിന്റെ മണ്ടയിൽ ഒരു പലകയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടതാ. എന്നാത്തിനാ കരയുന്നേ? ഇത്രയൊന്നും ഇല്ല കേട്ടോ, ചെറുതാണ്. നമ്മൾ പെരുന്നാളിന്റെ ആ സമയത്ത് അവിടെ പോയി മേടിച്ചതാ അപ്പൂസിന്റെ കൂട്ടായിട്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു 4 മണിയാവുമ്പോൾ നമ്മൾ കടയിലേക്ക് ഇറങ്ങിപ്പോണം. അവിടെ ചെന്ന് എല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോൾ കട അടച്ചിട്ട് കയറി വരുന്നത്. ഇപ്പം ഒരു 2:45 2:30 2:45-നകത്താവുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.